ഹലോ ഗായ്സ്, അപ്പം welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പോളറോയിഡ്സിൻ്റെ എഡിറ്റിംഗ് ആണ്. അപ്പം ബിഗിനേഴ്സിന് കുറച്ച് ഡൗട്ട് ഉണ്ടായിരിക്കും, എങ്ങനെയാണ് പോളറോയിഡ്സ് എഡിറ്റ് ചെയ്യേണ്ടത്, ഏത് പേപ്പറിലാണ് പ്രിൻറ്റ് ചെയ്യേണ്ടത്, ഏത് പ്രിൻ്റാണ് എടുക്കേണ്ടത്, അത് എത്ര രൂപയ്ക്കാണ് സെല്ല് ചെയ്യേണ്ടത്, അങ്ങനെ അങ്ങനെ കുറച്ച് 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 കൂടുതൽ ഡൗട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അതായിരിക്കും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോളറോയിഡ്സ് ഫ്രെയിംസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോകുന്നത് Canva ആപ്പിലോട്ടായിരിക്കും. Canva ആപ്പിൽ തന്നെയാണ് നമ്മൾ മിക്ക എഡിറ്റിങ്സും ചെയ്യുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൽ ക്രിയേറ്റ് എന്ന് പറയുന്നൊരു പ്ലസ് ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ സെർച്ച് ബാറിൽ പോയിട്ട് A3 document എന്ന് പറഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് A3 ഡോക്യുമെൻറ്റിലാണ്. A3 document എടുക്കുക. നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഫ്രെയിംസ് ആണ്, പോളറോയിഡ് ഫ്രെയിംസ് ആണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എലമെൻറ്റ്സിലോട്ട് പോവുക, സെർച്ച് ബാറിൽ പോയി പോളറോയിഡ് ഫ്രെയിംസ് എന്ന് പറഞ്ഞ് അടിക്കുക. ഓൾറെഡി ഞാൻ റീസറിൽ കിടക്കുന്നതുകൊണ്ട് അതങ്ങ് അടിക്കുക. സി ഓൾ കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ കുറേ ഫ്രെയിംസ് കാണാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ വർക്ക് തന്നത് അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് പോളറോയിഡ് ഫ്രെയിംസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന ഫ്രെയിം തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസപ്പ് ചെയ്യാം. ഇപ്പം ഇതിൽ ഞാനിപ്പോൾ ഈ ഫ്രെയിമാണ് എടുക്കുന്നത്. ഇതിൻ്റെ സൈസ് ഒന്ന് കുറയ്ക്കുക. അപ്പം ഇതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് മൂന്നെണ്ണവും ഇതിൻ്റെ ഡൗൺ സൈഡിലോട്ട് മൂന്നെണ്ണം, അപ്പം മൊത്തം ഒരു സൈഡിലോട്ട് നാലെണ്ണം. ആ രീതിയിലായിരിക്കും നമ്മൾ A3 പേപ്പറിൽ നമ്മൾ വെക്കുക. പിന്നെ അപ്പം നമുക്ക് ഒരു A3 പേപ്പറിൽ 16 ഫോട്ടോസ് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പം നിങ്ങൾ ഏത് പോളറോയിഡ് ഫ്രെയിംസ് ആണോ ചൂസ് ചെയ്യുന്നത് അതിൻ്റെ സൈസ് അനുസരിച്ച് ആയിരിക്കും നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ഫോട്ടോസ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ചിലപ്പം ഒരു A3 20 photos add ചെയ്യാൻ വേണ്ടി പറ്റും, ചിലപ്പോൾ 24 ഫോട്ടോസ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഡിപ്പെൻഡ്സ് ഓൺ the size ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഫ്രെയിമാണോ ചൂസ് ചെയ്തത് അതനുസരിച്ച് അത് ചേഞ്ച് അപ്പ് ആകാനുള്ള ചാൻസസും ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം. നമ്മൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ എലമെൻറ്റ് എടുത്ത് ഇൻസേർട്ട് ചെയ്യുന്നതിന് പകരം അതങ്ങ് ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, എന്നിട്ട് അതിനെ കുറച്ച് സ്പേസ് ഇടുക. ഓക്കെ, വീണ്ടും അതിനെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അപ്പം ഇത് നാലും ഇതിൻ്റെ അകത്തോട്ട് സൈസിനായി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് നാലും നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യുക, നമ്മൾ നാലും ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ സൈസ് അങ്ങോട്ട് കുറച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി ഇത് നാലും നമുക്ക് ഒരുമിച്ച് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. നാലും സെലക്ട് ചെയ്യുക, എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് സ്പേസ് വിട്ട് വെക്കുക. അപ്പം നമുക്കിതിൽ 3 ലൈൻസ് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. ഈ 3 ലൈൻസ് ഉദ്ദേശിക്കുന്നത് കറക്റ്റ് അപ്പറിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ സെയിമിലാണ്, ആ സെയിം ലെങ്തിലും ആ സെയിം സൈസിലായിരിക്കും ഇത് വന്നിരിക്കുന്നതെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ വന്നാലേ ഇത് കറക്റ്റ് ഓർഡറിൽ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ വെട്ടുമ്പോഴത്തേക്കും ആ ഒരു എന്തോ സൈഡ്സും ഡിഫറൻസ് വരാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. ഓക്കെ, അത് എപ്പോഴും നോക്കിയിട്ട് വേണം വയ്ക്കാൻ. വീണ്ടും തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഇനി അസൈൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി താഴോട്ട് വന്നോളും. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ഇവിടെ കുറച്ചും കൂടെ ഈ സൈസ് കുറച്ച് കൊടുത്താലായിട്ട് നമുക്കിവിടെ ഒരെണ്ണം കൂടെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പം മൊത്തം 5 എണ്ണം വെക്കാൻ വേണ്ടി പറ്റും താഴോട്ട്. ഇതാണ് ഞാൻ പറയുന്നത്, സൈസ് മാറുമ്പോഴത്തേക്കും അത് അതിൻ്റെ നമുക്ക് കുറേ ഫോട്ടോസും കൂടെ ആഡപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് ഫോട്ടോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇവിടെ അപ്ലോഡ് ഫങ്ഷൻസ് ഉണ്ടായിരിക്കും. അപ്ലോഡിലോട്ട് പോവാ, നേരെ അപ്ലോഡ്സിൽ പോവുക. ഇവിടെ എനിക്ക് ഏത് വർക്കാണോ ഇപ്പോൾ കിട്ടുന്നത് അതെല്ലാം ഞാൻ എന്തോ ഒരു ഫോൾഡറിലോട്ടാക്കി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫോൾഡറാണ് മിക്ക സമയം ഇതിലോട്ട് അപ്ലോഡ് ആകുന്നത്. അത് കുറച്ച് ഈസി ആയിരിക്കും. നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിടേണ്ട ആവശ്യം വരത്തില്ല. ആ ഫോൾഡർ അങ്ങ് അപ്ലോഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ലോഡ് ഫയൽസിലോട്ട് പോവാ. നമുക്ക് ഏത് ഫോൾഡറാണോ അപ്ലോഡ് ചെയ്യേണ്ടത് അതെടുക്കുക, ഇങ്ങോട്ടോട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കലി അത് അപ്ലോഡ് ആവുന്നുണ്ട്. ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിപ്പം നിങ്ങളിപ്പം എന്താ ഓരോരോ ഫോട്ടോസായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ സെയിം അപ്ലോഡിൽ പോവുക, അപ്ലോഡ് ഫയൽസ് എടുക്കുക, പിക്ചറിലോട്ട് പോവുക, നിങ്ങൾക്ക് ഏതാണോ വേണ്ട ആ ഫോട്ടോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ്സിൽ പോകുമ്പം ടൈം എടുക്കും, അതങ്ങനെ അപ്ലോഡായി വരും. ഓക്കെ, അപ്പം ഞാൻ ഫോൾഡർ ആണെങ്കിൽ അത് പ്രോജക്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം അങ്ങ് എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് വെക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിത് ഇപ്പോൾ ഏത് പിക്കാണ് എടുക്കേണ്ടത് സെലക്ട് ചെയ്യുക. ജസ്റ്റ് ആ ഫ്രെയിമിൻ്റെ സെൻറ്ററിലോട്ട് കൊണ്ടുവച്ചാൽ മതി, അതങ്ങ് പ്ലേസ് ആയിക്കോളും. ഓക്കെ, സെയിം ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫോട്ടോ റീപ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏത് ഫോട്ടോ ആണ് റീപ്ലേസ് ചെയ്യേണ്ടത് അതെടുക്കുക, അങ്ങോട്ട് വെച്ചെടുക്കുക. ഓക്കെ, ഇത്ര ചെയ്താൽ മതി. പിന്നെ അത് റീപ്ലേസ് ചെയ്യുന്നില്ല, പിന്നെ അൺഡു ചെയ്ത് കളയുക. ഞങ്ങൾ ഡിലീറ്റ് ഓപ്ഷൻസ് ഉണ്ട്, പിന്നെ ഡിലീറ്റ് ആക്കുക. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതങ്ങ് ക്ലിക്ക് ചെയ്യുക, കളേഴ്സിലോട്ട് പോവുക, ബാക്ക്ഗ്രൗണ്ട് കളേഴ്സിലോട്ട് പോവുക. ഞാൻ വേറൊരു കളറാണ് ചൂസ് ചെയ്യുന്നത്, കാരണം നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് മനസ്സിലാവും. രണ്ടും വൈറ്റ് കളറാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്കിത് ഓരോന്നോരോന്നും കറക്റ്റ് സൈസിൽ ക്രോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഏത് ഫോട്ടോസാണ് ക്രോപ്പ് ചെയ്യേണ്ടത് അതെടുക്കുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്കത് ക്രോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഏത് സൈസിനാണോ വേണ്ടത് അതേ കണക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വരേണ്ടത് അതേ കണക്ക് ക്രോപ്പ് ചെയ്താൽ മതി. എന്നിട്ട് ഇതൊന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ കളറെന്ന് പറയുന്ന ഓഫ് വൈറ്റാണ്, ഓഫ് വൈറ്റാണ് അതിൻ്റെ കളറെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വൈറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നും ഇങ്ങനെ ക്ലിക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ ഓരോന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചേഞ്ച് ഓളെന്ന് പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും കളറങ്ങ് മാറും. ഓക്കെ, ഇതേ കണക്ക് നമുക്ക് ഇതിൻ്റെ ബോർഡറിൻ്റെ സൈസും കളേഴ്സും നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ ഇതെല്ലാം നമുക്ക് മാറ്റേണ്ടേ. ഇവിടെ പോകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ നേരെ കുറേ കളേഴ്സ് ഉണ്ട്. നമുക്ക് ഏതാണോ വേണ്ടത്, ബ്ലാക്ക് ആണെങ്കിൽ കറക്റ്റ് ഈ കണ്ട ബോർഡർ ബ്ലാക്കായി മാറി. ഇത് മാറ്റുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കളേഴ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതിനിപ്പോൾ ഇത്രേ ഉള്ളൂ എഡിറ്റിംഗ് എന്ന് പറയാനായിട്ട്.
ഇപ്പം നിങ്ങളിത് എഡിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞല്ലോ. അപ്പം നമ്മൾ സേവ് ചെയ്യുന്നതിലോട്ടാണ് പോകുന്നത്, മീൻസ് ഡൗൺലോഡ് ചെയ്യുന്നതിലോട്ടാണ് പോകുന്നത്. അപ്പം ഷെയർ എന്ന് പറഞ്ഞാൽ ഒരു ഐക്കൺ കാണാൻ വേണ്ടി പറ്റും. അതിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിൽ നമ്മളിവിടെ PNG എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് നമ്മൾ എടുക്കുന്നത്. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കണം, എന്നാലും നമുക്ക് ആ ക്വാളിറ്റിയിൽ നമുക്ക് ആ ഫോട്ടോസ് പ്രിൻറ്റ് ചെയ്ത് കിട്ടും. അപ്പം നമ്മൾ ഡൗൺലോഡ് കൊടുക്കുക. ഇത് ഓട്ടോമാറ്റിക്കലി ഫോണിലാണെങ്കിൽ ഗാലറിയിൽ വന്ന് കിടക്കും. ഇതിലാകുമ്പോൾ നമ്മൾ സേവ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ സേവ് ചെയ്താൽ മതി, ഫോൾഡറിലോട്ട് സേവ് ചെയ്താൽ മതി. സേവ് ആക്കിയാൽ മതി. നിങ്ങൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ഡോക്യുമെൻ്റായിട്ട് അയച്ചു തരാൻ വേണ്ടി പറയുക, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് പ്രിൻ്റ് എടുക്കുമ്പോഴത്തേക്കും ക്ലാരിറ്റി വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഷോപ്പിൽ പോയി പ്രിൻ്റ് എടുക്കുന്ന സമയത്തും നമ്മൾ നോക്കുക, മെയിലായിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ ഇപ്പം വാട്സപ്പ് ത്രൂ ആണ് നിങ്ങൾ സെൻഡ് ചെയ്യുന്നതെങ്കിൽ ഡോക്യുമെൻ്റായിട്ട് തന്നെ അയച്ചു കൊടുക്കുക. പിന്നെ ഇത് പ്രിൻ്റ് എടുക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും ലേസർ പ്രിൻ്റാണ് നമ്മൾ മെയിൻലി എടുക്കുക. ലേസർ പ്രിൻ്റ് ആണെങ്കിൽ നമുക്ക് കുറേ കാലം വരെ നിൽക്കും, അത് പെട്ടെന്ന് പോകത്തില്ല. ഗ്ലോസി പ്രിൻറ്റും ഉണ്ട്. ഗ്ലോസി പ്രിൻറ്റ് ചിലവർ പറയും ഗ്ലോസി പ്രിൻ്റ് എടുക്കുക, അവരുടെ പ്രിഫറൻസ് ആണെങ്കിൽ അങ്ങനെ ഗ്ലോസി പ്രിൻ്റ് എടുത്ത് കൊടുക്കുക. പിന്നെ ഞാൻ മിക്കതും ലേസർ പ്രിൻ്റാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അങ്ങനെ ലേസർ പ്രിൻ്റ് എടുക്കുക. ഓരോ ഷോപ്സിലും ഡിഫറെൻ്റ് ആയിരിക്കും റേറ്റ് എന്ന് പറയുന്നത്. ചിലയിടത്ത് A3 ഷീറ്റിലാണെങ്കിൽ 30 റുപ്പീസ് ആയിരിക്കും, ചിലയിടത്ത് 45 റുപ്പീസ് ആയിരിക്കും, ചിലയിടത്ത് 14 ആയിരിക്കും. ഓക്കെ, അങ്ങനെയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പം ഒരു A3 ഷീറ്റിൽ നമുക്ക് 16 ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അതേ പ്ലസ് അപ്പം A3 ഷീറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് 13 എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങളുടെ ട്രാവൽ എക്സ്പെൻസീവും അത് കൊറിയർ ചെയ്യേണ്ട റേറ്റും കൂടെ കൂട്ടി നമുക്കൊരു 100 ഇടാം. അപ്പോൾ അതിനൊരു 130 ആയി. പിന്നെ നിങ്ങളുടെ കുറച്ച് നിങ്ങളുടെ എഫേർട്ടിൻ്റെ ഒരു ക്യാഷും കൂടെ ഇടുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 149 അല്ലെങ്കിൽ 159 നിങ്ങൾക്ക് 16 പിക്സൊക്കെ സെല്ല് ചെയ്യാൻ വേണ്ടി പറ്റും. മീൻസ് 10 പിക്സൊക്കെ ഇങ്ങനെ സെല്ല് ചെയ്യുന്നവരുണ്ട്, 149-ഒക്കെ സെല്ല് ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് അതിൽ കൂടുതൽ ഇപ്പോൾ 20 പിക്സ് ആണ് വേണമെങ്കിൽ 169 സോറി 179-നോ 189-നോ അങ്ങനെയൊക്കെ നമുക്ക് സെല്ല് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം മെയിൻലി ഇത് ബിഗിനേഴ്സ് ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് പ്രൈസ് ഹൈ ആക്കി ചൂസപ്പ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പം നിങ്ങൾ കുറച്ച് ഹൈ പ്രൈസാണ് കൊടുക്കുന്നതെങ്കിൽ ആൾക്കാർ വാങ്ങിക്കാൻ ചാൻസസ് ഭയങ്കര കുറവായിരിക്കും. കാരണം മിക്കവരും ഇപ്പം നമ്മളായാലും നല്ല പ്രൈസ് കുറഞ്ഞിടത്ത് നല്ല ക്വാളിറ്റി ഉള്ളിടത്തായിരിക്കും പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം കുറച്ച് പ്രൈസ് നമ്മുടെ പ്രോഫിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക. ആദ്യം നമ്മൾ കസ്റ്റമേഴ്സിനെ ഗെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക, പിന്നെ നമുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് നോക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി കണ്ടിന്യൂസ് ആയിട്ട് ആ ഷോപ്പിൽ തന്നെ പോകരുത്.
നമ്മൾ വേറെയും ഷോപ്പിലോട്ട് പോക്കുക, പോയി അവിടുത്തെ പ്രിൻറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നോക്കുക, റേറ്റ് നോക്കുക. അങ്ങനെ ഉള്ളൊരു വൺ ചോയ്സ് ഓർ രണ്ടാമത്തെ ഒരു ചോയ്സും കൂടെ വെച്ചേക്കുക. ഇപ്പം എങ്ങാനും ആ ഷോപ്പ് അടച്ചിരിക്കുക, നമുക്ക് വേറൊരു ഷോപ്പിലോട്ട് ഒരു കസ്റ്റമർ പെട്ടെന്ന് നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ഒരു ചോയ്സ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ പ്രിൻ്റ് എടുക്കുന്ന അടുത്ത് തന്നെ പോകാൻ നോക്കുക. നല്ലതുപോലെ നോക്കുക, നല്ലതുപോലെ റേറ്റ് കമ്പയർ ചെയ്യുക. പിന്നെ എന്തുവാ ക്വാളിറ്റിയും കൂടെ കമ്പയർ ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഓക്കെ, ഇതേ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ എന്താ റിങ് ആൽബംസും സെറ്റാക്കുന്ന. ജസ്റ്റ് ഹോൾ ഇടുക, റിങ് സെറ്റ് ചെയ്യുക, അത് മാത്രമുള്ള ഡിഫറൻസ് ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിന് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഒരുവിധം ഞാൻ എല്ലാ ടോപ്പിക്കും പറഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇനി വല്ല ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.